വേദിയിലും സദസ്സിലുമുള്ള മാന്യ വ്യക്തിത്വങ്ങളെ, അസ്സലാമു അലൈക്കും. എബിലിറ്റി എബിലിറ്റി ഫൗണ്ടേഷൻ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ജി ആ, ഭിന്നശേഷി ശാസ്ത്രീകരണ രംഗത്ത് സ്തുത്യർഹമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാ സ- കൂട്ടായ്മയാണ്.
ആ രണ്ട് മൂന്നാല് ആ കുറച്ച് പെൺകുട്ടികൾ വിളിച്ചോ. ആ, അവരോട് വിളിച്ചോ, വേഗം വേഗം വിളിച്ചോ.
ഇത് ഇപ്പോൾ ഏ- ഏകദേശം ഇരുന്നൂറോളം ആൾക്കാർ, ഉം, പിന്നെ ഗുണഭോക്താക്കൾ അവർ അതിൻ്റെ സേവനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അവിടെ ഈ ക- ആ, കോഴിക്കോട് സർവകലാശാലയ്ക്ക് കീഴിലുള്ള അഫിലിയേഷനോട് കൂടിയുള്ള ഏക Arts and Science College for Hearing Impaired എന്ന സ്ഥാപനവും ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്.
ആ, നിങ്ങളേ ഇവർക്കൊരു ഫണ്ട് ഉണ്ട്, അത് കൊടുക്കാൻ.
അതുപോലെ ഒരുപാട് ക- കാ- ഒരുപാട് പുതിയ വ്യത്യസ്തമായ സ്ഥാ- പ- സ്ഥാ- സ്ഥാപനങ്ങൾ അതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. എല്ലാം വളരെ ഭംഗിയായ നിലയിൽ തന്നെ ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നി- ഈ അത്താണിയുടെ എട്ടാം വാർഷികത്തിൽ അതനുബന്ധിച്ചുള്ള പരിപാടിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് എനിക്ക് എബിലിറ്റിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് കിട്ടിയ അവസരത്തിന് ഞാൻ നന്ദി പറയുകയാണ്. ആ അത്താണിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അള്ളാഹുവിൻ്റെ എല്ലാ സഹായവും ഉണ്ടായിരിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ടും എല്ലാ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.